Alarm submarine.
Indian നാവികസേനയുടെ ഏറ്റവും പുതിയ സ്റ്റെൽത്ത് ഡിസ്ട്രോയറാണ് INS Imphal. 2023 December 26-ന് ഇത് കമ്മീഷൻ ചെയ്യും. ഇതിന്റെ സമുദ്ര പരീക്ഷണങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. വിശാഖപട്ടണം ക്ലാസ്സിലെ മൂന്നാമത്തെ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറാണ് INS Imphal. ഇത് എത്തുന്നതോടെ ഇന്ത്യൻ നാവികസേന കൂടുതൽ ശക്തിയാർജിക്കും. ഇത് പടിഞ്ഞാറൻ തീരമായ പാകിസ്ഥാനിലെയും ഇപ്പുറത്ത് ചൈനയിൽ നിന്നുള്ള ഭീഷണികളായാലും എല്ലാ പ്രശ്നങ്ങളും നേരിടാൻ INS ഇംഫാലിന് സാധിക്കും. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഇംഫാൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരുടെ സ്മരണയ്ക്കായാണ് ഈ കപ്പലിന് ഇംഫാൽ എന്ന പേര് നൽകിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പലാണ് INS Imphal. ഇതിന്റെ കേവ് ഭാരം 7400 ടൺ ആണ്. ഈ കപ്പലിന് ഏകദേശം 535 അടി നീളമുണ്ട്. ഡീസൽ ഇലക്ട്രിക് എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന യുദ്ധക്കപ്പലാണ് INS Imphal. കടലിൽ ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 56 നോട്ടിക്കൽ മൈലാണ്. ഈ കപ്പലിന്റെ ദൂരപരിധി 7400 കിലോമീറ്ററാണ്. 45 ദിവസം വരെ തുടർച്ചയായി കടലിൽ വിന്യസിക്കാൻ ഈ കപ്പലിന് സാധിക്കും. 50 ഉദ്യോഗസ്ഥരെയും 250 നാവികരെയും ഈ യുദ്ധക്കപ്പലിൽ വിന്യസിക്കാനാകും. ഇതിന് 4 കവച ഡീകോയിഡ് ലോഞ്ചറുകളുണ്ട്. ഇതിനു പുറമെ മികച്ച റഡാറുകളും കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റവും ഈ കപ്പലിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 32 ബരാക് 8 മിസൈലുകൾ, 16 ബ്രഹ്മോസ് ആന്റി ഷിപ്പ് മിസൈലുകൾ, 4 ടോർപിഡോ ട്യൂബുകൾ, 7 തരം തോക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 2 RBU 6000 anti submarine rocket ലോഞ്ചറുകൾ ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 32 എയർ ബരാക് മിസൈലുകൾ INS ഇംഫാലിൽ വിന്യസിപ്പിക്കാൻ സാധിക്കും. അവയുടെ ദൂരപരിധി 100 കിലോമീറ്ററാണ്. അതുമല്ലെങ്കിൽ 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബരാക് 8ER മിസൈലുകളും വിന്യസിപ്പിക്കാൻ സാധിക്കും. 16 കപ്പൽ വേദ അല്ലെങ്കിൽ ലാൻഡ് അറ്റാക്ക് ബ്രഹ്മോസ് മിസൈലുകളും ഇതിൽ സ്ഥാപിക്കാൻ സാധിക്കും. ഇതിനു പുറമെ 76 mm OTO പീരങ്കിയും 4 AK-603 DIWS തോക്കുകളും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. INS ഇംഫാലിന് 2 വെസ്റ്റ്ലാൻഡ് സീ കിങ് അല്ലെങ്കിൽ HAL Dhruv ഹെലികോപ്റ്ററുകൾ വഹിക്കാനുള്ള ശേഷിയും ഉണ്ട്. ശത്രുക്കളുടെ ആയുധങ്ങളെ വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന അത്യാധുനിക സെൻസറുകൾ ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ശത്രുക്കൾക്ക് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഡെക്കുകളിലാണ് ഇതിന്റെ സെൻസറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വാർ ഡിസ്ട്രോയ് കൺട്രോൾ സിസ്റ്റവും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് യുദ്ധസമയത്ത് കപ്പലിന്റെ ഏതെങ്കിലും ഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചാൽ മുഴുവൻ കപ്പലിന്റെയും പ്രവർത്തനം നിലയ്ക്കാതിരിക്കാൻ ഈ സംവിധാനം കപ്പലിനെ സഹായിക്കും.